ലഹരി കേസ് വിവാദങ്ങൾക്കിടെ പ്രതികരണവുമായി നടി പ്രയാഗ മാർട്ടിൻ. ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ തനിക്ക് അറിയില്ലെന്നാണ് പ്രയാഗ മാർട്ടിൻ പറയുന്നത്. ഹോട്ടലിലെത്തിയത് സുഹൃത്തുക്കളുടെ കൂടെയാണെന്നും ഓം പ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും പ്രയാഗ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രയാഗയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നും ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെയും സുഹൃത്തിനെയും ലഹരി കേസിൽ പോലീസ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ കാണാനായി താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയതായി കണ്ടെത്തിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്തകൾ നിഷേധിക്കുകയാണ് ഇപ്പോൾ പ്രയാഗ മാർട്ടിൻ. ഓം പ്രകാശിനെ താൻ കണ്ടിട്ടില്ല, ഓം പ്രകാശുമായി പരിചയമില്ല, ഹോട്ടലിൽ പോയത് സുഹൃത്തുക്കളുടെ കൂടെയാണ്, താൻ ലഹരി ഉപയോഗിക്കാറില്ലെന്നുമാണ് പ്രയാഗ മാർട്ടിൻ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് നിന്ന് നാലരക്കെത്തി ഒരു ഉറക്കം കഴിഞ്ഞ് എണ്ണീറ്റ് ഒരു കോൾ എടുത്ത ഓർമ്മയേ ഉള്ളൂ. അപ്പോഴാണ് തന്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാണ് മീഡിയ വിളിച്ചതെന്നും അത് തനിക്ക് എന്താണെന്ന് അറിയില്ല, തനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല എന്നും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയുടേതായിട്ടുള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കിയെടുക്കുകയാണെന്നും അത് താൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നും പ്രയാഗ മാർട്ടിൻ പറയുന്നു. തന്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് താൻ ഹോട്ടലിൽ പോയതെന്നാണ് പ്രയാഗ പറയുന്നത്. ആ സുഹൃത്തുക്കളുടെ പേരോ പശ്ചാത്തലമോ അന്വേഷിക്കേണ്ട കാര്യം തനിക്കില്ല. അവിടെ വെച്ച് ഓംപ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ഉദ്ഘാടന ചടങ്ങുള്ളതിനാൽ ഏഴ് മണിക്ക് തന്നെ അവിടെ നിന്ന് മടങ്ങിയെന്നും പ്രയാഗ പറയുന്നുണ്ട്. തന്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണെന്നും അതിനെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാനില്ല എന്നും പ്രയാഗ പറയുന്നുണ്ട്. രാവിലെ അഞ്ചു മണിയായി താൻ ഹോട്ടലിലെത്തുമ്പോൾ അവിടെ എട്ടരയ്ക്കുള്ള ട്രെയിനിൽ തനിക്ക് കോഴിക്കോട് പോകേണ്ടതായിരുന്നുവെന്നും അതിനാൽ താൻ ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. തനിക്കിപ്പം ആ മുറിയിൽ നാലഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയും ഉണ്ടായിരുന്നുവെന്നും പ്രയാഗ പറയുന്നുണ്ട്. രണ്ടു മണിക്കൂർ ഹോട്ടൽ മുറിയിൽ വിശ്രമിച്ച ശേഷം ഏഴ് മണിയോടെ താൻ പോയെന്നും താരം പറയുന്നു. ഓം പ്രകാശിനെ താൻ കണ്ടിട്ടില്ലെന്നും വാർത്തകളിലൂടെയാണ് താൻ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുന്നതെന്നും പ്രയാഗ പറയുന്നുണ്ട്. ഓം പ്രകാശിനെ ചോദിച്ചു വിളിച്ചവരിൽ നിന്നാണ് താൻ അങ്ങനെ ഒരു പേര് പോലും കേൾക്കുന്നത്. തുടർന്ന് ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്താണ് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതെന്നും താരം പറയുന്നു. അതേസമയം പോലീസ് തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല എന്നും വിളിച്ചാൽ പോകുമെന്നും താരം വ്യക്തമാക്കി. തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നത്, അതിനാൽ തിരുത്തേണ്ടത് തന്റെ കടമയാണെന്നും താരം പറയുന്നുണ്ട്. സുഹൃത്തുക്കളുടെ കൂടെയാണ് താൻ ഹോട്ടലിൽ പോയത്. അവർ കാണാൻ പോയവരുടെ പശ്ചാത്തലവും നാടുമൊന്നും ചോദിക്കേണ്ട കാര്യം തനിക്കില്ല എന്നും പ്രയാഗ പറയുന്നു. ഓം പ്രകാശിനോട് താൻ ഹലോ പോലും പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്നും പ്രയാഗ പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. തന്നെ പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയുക തന്റെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല താൻ കുറച്ചു നാളായി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നുവെന്നും ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും അതിനു മുന്നോടിയായിട്ടാണ് തന്റെ ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് തീരുമാനിച്ചതെന്നും കുറച്ചു നാളായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയും ചെയ്ത് വണ്ണമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ് താനെന്നും അതുകൊണ്ട് തന്നെ താൻ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നും പ്രയാഗ പറയുന്നുണ്ട്. അതേസമയം ലഹരി കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാൻ എത്തിയവരിൽ സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ശ്രീനാഥ് ഭാസി ഇത്തരത്തിലുള്ള ആരോപണങ്ങളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ശ്രീനാഥ് ഭാസിയും നടി പ്രയാഗ മാർട്ടിനും ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയതായുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതായി ഒരു പ്രമുഖ മാധ്യമം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മലയാള സിനിമയിൽ ലഹരി ഉപയോഗം വ്യാപകമാകുന്നു എന്ന ആരോപണങ്ങൾ ശക്തമാണ്. അതിനിടയിലാണ് താരങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നത്. ഇവർക്ക് പുറമെ സ്ത്രീകളടക്കം ഇരുപതോളം പേർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചിരുന്നു. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തത്. ലഹരി വിൽപ്പന നടന്നുവെന്ന് കരുതുന്ന ഓംപ്രകാശിന്റെ മുറിയിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്തെ ഗുണ്ടാ നേതാവായ ഓംപ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപതിലധികം കേസുകളിൽ പ്രതിയായ ഇയാൾ കുണ്ടന്നൂരിലെ സ്റ്റാർ ഹോട്ടലിൽ ലഹരി പാർട്ടി നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിലായിരുന്നു അറസ്റ്റ്. ഓംപ്രകാശിനെ കൂടാതെ ഇയാളുടെ കൂട്ടാളിയായ കൊല്ലം സ്വദേശി ഷിഹാസിനെയും പോലീസ് പിടികൂടിയിരുന്നു. ശനിയാഴ്ചയായിരുന്നു ഇരുവരും മുറിയെടുത്തത്. മൂന്ന് മുറികളാണ് ബുക്ക് ചെയ്തതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. മുറികൾ പരിശോധിച്ചപ്പോൾ ഇവർ മുറിയിൽ സൂക്ഷിച്ച അളവിൽ അധികമുള്ള മദ്യക്കുപ്പികളും പോലീസ് പിടികൂടി. കൂടാതെ കൊക്കൈന്റെ അംശവും പോലീസ് കണ്ടെത്തിയിരുന്നു. എൻ ഡി പി എസ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ പോലീസ് ചുമത്തിയത്. കഴിഞ്ഞ ദിവസം വരെ പോലീസ് വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം തങ്ങളെ എത്തുന്നതിന് മുൻപായി ഹോട്ടൽ മുറിയിൽ പലരും വന്നതായി പോലീസ് സംശയിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ ഓംപ്രകാശിനെ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും സന്ദർശിക്കുന്നത് കണ്ടെത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.